Kochi നഗരത്തിലെ കുടിവെള്ളം പല മേഖലകളിലും അപ്പാടെ മുട്ടിച്ചുകൊണ്ടാണ് ജല അതോറിറ്റിയുടെ അന്ത്യമില്ലാത്ത അറ്റകുറ്റപ്പണി. പറയുമ്പോൾ നമ്മൾ സ്മാർട്ടാണ്, ഹൈടെക്കാണ്, പക്ഷേ സ്ഥിതി വളരെ ദയനീയമാണ്. വലിയ പ്രതിസന്ധി ഈ ശുദ്ധജലമില്ലാത്തത് കൊണ്ട് ജനങ്ങൾ നേരിടുന്നു എന്നതാണ് സ്ഥിതി. സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ സാറിൻ്റെ വീടാണ്. നമുക്ക് അങ്ങോട്ട് പോകാം, അദ്ദേഹം അകത്തുണ്ട്. സാർ നമസ്കാരം. ഈ കുടിവെള്ളമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടാണല്ലേ?
ഉവ്വ് ഉവ്വ്. കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വളരെ വിഷമിക്കുന്നുണ്ട്. കുറേ ദിവസങ്ങളായി തുടങ്ങിയിട്ട്. കുറച്ച് കഴിയുമ്പോൾ എന്തോ റിപ്പയർ ആണ്, ശരിയാവുന്ന അവിടുന്ന് എല്ലാവരുടെയും വിചാരം. ശരിയായിട്ടില്ല. കാര്യമായിട്ട് അത് നിവാരണത്തിന് എന്തെങ്കിലും മാർഗം ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിശ്ചയമില്ല. അത്ഭുതമാണ് വാസ്തവത്തിൽ. കാരണം ആലുവ പുഴയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഈ കാലത്ത് ഇതിനൊക്കെയുള്ള ആവശ്യമുള്ള ടെക്നോളജിയൊക്കെ ധാരാളം സുലഭമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത് നിശ്ചയമില്ല. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പ്രൈവറ്റൈസ് ചെയ്യേണ്ട കാലം വൈകുന്നതാണ് തോന്നുന്നത്. എന്തുകൊണ്ട് ഇത് മൊണോപ്പൊളൈസ് ചെയ്യണം? കുടിവെള്ളം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ ജന്മാവകാശമാണ്. അത് അഷ്യൂർ ചെയ്യാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരെ ഏൽപ്പിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് വെച്ച് കളിക്കുകയാണോ വേണ്ടത്? കഷ്ടമാണ് വാസ്തവത്തിൽ, ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഇന്നിപ്പോൾ മന്ത്രിയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉടനെ ശരിയാകുന്ന തരത്തിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് സാറിന് സർക്കാരിനോട് അല്ലെങ്കിൽ അധികാരികളോട് പറയാനുള്ളത്?
വെള്ളത്തിന് ഇത് കാശ് വാങ്ങിയിട്ടാണ്, എല്ലാവരും കാശ് കൊടുത്തിട്ടാണ് വെള്ളം വാങ്ങുന്നത്. ഗവൺമെൻറ് എന്തിന് ടോപ്പ് പ്രയോറിറ്റി കൊടുക്കണം എന്ന് ചോദിച്ചാൽ മറ്റൊന്നിനുമല്ല, വെള്ളം കുടിക്കാൻ കൊടുക്കുന്നതിനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അധികാരികൾ ഇതിൽ കൃത്യമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തി പ്രശ്നം സ്ഥായിയായി പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.